രാമ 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 രാമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർമുനിസിംഹസ്യ കവിതാവനചാരിണാം ശൃണ്വൻ രാമകഥാനാദം കോന യാതി പരാം ഗതിം. യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്തം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. ഗോഷ്പതീകൃതവാരാശിം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നിലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ അമ്പത്തി ഒമ്പതാം സർഗമാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സർഗം. രാമനും ലക്ഷ്മണനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സീതാദേവിയെ വിട്ടുപോകുന്നത് ശരിയായില്ല എന്ന് ലക്ഷ്മണനോട് ആവർത്തിച്ച് പറയുകയാണ് രാമൻ. സീതയെ തനിച്ചാക്കിയിട്ട് ഒരിക്കലും കാട്ടിൽ നിന്ന് പോകരുതായിരുന്നു. അനവധി രാക്ഷസന്മാർ, മൃഗീയരായിട്ടുള്ള രാക്ഷസന്മാർ ചുറ്റും കറങ്ങി നടക്കുന്നുണ്ട് എന്നറിയില്ലേ ലക്ഷ്മണ? എന്നിട്ട് നീ എന്തിനാണ് സീതാദേവിയെ ഒറ്റയ്ക്കാക്കി പോന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രാമൻ്റെ വിലാപങ്ങൾ. ലക്ഷ്മണൻ എല്ലാ ചരിത്രവും വർണ്ണിക്കുന്നു രാമനോട്. ശ്രീരാമസ്വാമി പ്രഭുവിനോട് ഉണ്ടായ കാര്യം, സീതാദേവി പറഞ്ഞ വാക്കുകൾ എല്ലാം രാമനോട് പറയുന്നതായിട്ടുള്ള ഭാഗമൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്, അമ്പത്തി ഒമ്പതാം സർഗത്തിൽ.
അമ്പത്തൊമ്പതാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ആരണ്യകാണ്ഡേ ഏകോനഷഷ്ടിതമ സർഗ. അഥാശ്രമാൽ ഉപാവൃത്തമന്തരാ രഘുനന്ദന പരിപപ്രച്ഛ സൗമിത്രീം രാമോ ദുഃഖാദിതം വചാം. തമുവാച കിമർത്ഥം ത്വം ആഗതോപാസ്യ മൈഥിലീം യഥാ സാ തവ വിശ്വാസാധ്വനി വിരഹിതാ മയാ. ദൃഷ്ട്വൈവാഭ്യാഗതം ത്വാം മേ മൈഥിലീം ത്യജ്യ ലക്ഷ്മണ ശങ്കമാനം മഹൽപാപം യൽ സത്യം വ്യഥിതം മനാ. സ്ഫുരതേ നയനം സവ്യം ബാഹുശ്ച ഹൃദയം ച മേ ദൃഷ്ട്വാ ലക്ഷ്മണദൂരേ ത്വാം സീതാവിരഹിതം പഥി. ഏവമുക്തസ്യ സൗമിത്രിർലക്ഷ്മണ ശുഭലക്ഷ്മണ ഭൂയോ ദുഃഖസമാവിഷ്ടോ ദുഃഖിതം രാമമബ്രവീത്. ന സ്വയം കാമകാരേണ ത്വാം ത്യക്ത്വാഹം ഇഹാഗത പ്രചോദിതസ്തൈവോഗ്രൈസ്ത്വൽസകാശമിഹാഗത. ആര്യേണൈവ പരിക്രഷ്ടം ഹാസീതേ ലക്ഷ്മണേതിതാം പരിത്രാഹീതി യദ്വാക്യം മൈഥില്യാസ്തൽ ശുശ്രുതിം ഗതം. സാ തമാർത്തസ്വരം ശ്രുത്വാ തവ സ്നേഹേന മൈഥിലി ഗച്ഛ ഗച്ഛേതി മാമാഹ രുദതീ ഭയവിഹ്വലാ. പ്രചോദ്യമാനേന മയാ ഗച്ഛേതി ബഹുശസ്തയാ പ്രത്യുക്താ മൈഥിലീ വാക്യമിദം തത്വൽ പ്രത്യയാന്വിതം. ന തൽ പശ്യാമ്യഹം രക്ഷോ യദസ്യ ഭയമാവഹേൽ നിർവൃതാ ഭവനാസ്ത നാസ്തി യതൽ കേനാപ്യേവമുദാഹൃതം. വിഗർഹിതം ച നിജം ച കഥമാര്യോഭിധാസ്യതി ത്രാഹീതി വചനം സീതേ യസ്രായേൽ ത്രിദശാനപി. കിം നിമിത്തം തു കേനാപി ഭ്രാതുരാലംബ്യ മേ സ്വരം രാക്ഷസേനേരിതം വാക്യം ത്രാഹി ത്രാഹീതി ശോഭനേ. വിസ്വരം വ്യാഹൃതം വാക്യം ലക്ഷ്മണത്രാഹി മാമിതി ന ഭവത്യാ വ്യഥാ കാര്യ കുനാരീ ജനസേവിതാ. അലം വൈക്ലഭ്യമാലംബ്യ സ്വസ്ഥാ ഭവ നിരുത്സകാ. ന സോസ്തി ത്രിഷു ലോകേഷു പുമാൻ യോ രാഘവം രണേ. ജാതോ വാ ജായമാനോ വാ സംയുഗേ യ പരാജയേൽ ന ജയ്യോ രാഘവോ യുദ്ധേ ദേവൈ ശക്രപുരോഗമൈഃ. ഏവമുക്താ തു വൈദേഹി പരിമോഹിതചേതനാ ഉവാചാശ്രൂണി മുഞ്ചന്തി ദാരുണം മാമിദം വചാം. ഭാവോ മയി തവാത്യർത്ഥം പാപ ഏവ നിവേശിതാം വിനഷ്ടേ ഭ്രാതരി പ്രാപ്തം ന ച ത്വം മാമവാപ്സ്യസി.
സങ്കേതാൽ ഭരതേന ത്വം രാമം സമനുഗച്ഛസി. ക്രോശന്തം ഹി യഥാത്യർത്ഥം നൈനം അഭ്യവപദ്യസേ. രിപുപ്രച്ഛന്നചാരീ ത്വം മദർത്ഥമനുഗച്ഛസി. രാഘവസ്യാന്തരം പ്രേപ്സുസ്തഥൈനം നാഭിപദ്യസേ. ഏവമുക്തോ ഹി വൈദേഹ്യാ സംരബ്ധോ രക്തലോചന ക്രോധാൽ പ്രസ്ഫുരമാണോഷ്ഠാം ആശ്രമാദസ്മി നിർഗതാം. ഏവം ബ്രുവാണം സൗമിത്രിം രാമ സംതാപമോഹിതാം അബ്രവീദ് ദുഷ്കൃതം സൗമ്യ താം വിനാ യത്വമാഗതാം. ജാനന്നപി സമർത്ഥം മാം രക്ഷസാം വിനിവാരണേ. അനേന ക്രോധവാക്യേന മൈഥില്യാ നിസ്സൃതോ ഭവാൻ. നഹി തേ പരിതുഷ്യാമി ത്യക്ത്വാ യദസി മൈഥിലീം. ക്രുദ്ധായ പരുഷം വാക്യം ശ്രുത്വാ യത്വമിഹാഗതാം. സർവഥാ ത്വനീതം തേ സീതയാ യൽപ്രചോദിതാ. ക്രോധസ്യ വശമാപന്നോ നാകരോ ശാസനം മമ. അസൗ ഹി രാക്ഷസശേതേ ശരേണാഭിഹതോ മയാ. മൃഗരൂപേണ യേനാഹമാശ്രമാദപവാഹിതാം. വികൃഷ്ടചാപം പരിധായ സായകം സലീലബാണേന ച താഡിതോ മയാ. മാർഗീം തനും ത്യജ്യ സ വിക്ലവസ്വരോ വിഭൂവ കേയൂരധരസ്സ രാക്ഷസാം. ശരാഹതേനൈവ തദാർത്തയാ ഗിരാ സ്വരം മമാലംബ്യ സുദൂരസംസ്രവം. ഉദാഹൃതം തദ്വചനം സുദാരുണം ത്വമാഗതോ യേന വിഹായ മൈഥിലീം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ ലക്ഷ്മണാഗമന വിഗർഹണം നാമ ഏകോനഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രീരാമചന്ദ്രനും അനുജൻ ലക്ഷ്മണനും തമ്മിലുള്ള സംവാദം തുടരുന്നു. ശ്രീരാമൻ എപ്പോഴും ലക്ഷ്മണനോട് പറയണം, നീ എന്തായാലും ആശ്രമത്തിലെ സീതാദേവിയെ തനിച്ചാക്കി പോന്നത് ഒട്ടും ശരിയായില്ല. അത് അതിൻ്റെ ഫലമായിട്ടല്ലേ എനിക്ക് ഇത്രയും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. എന്തുകൊണ്ടാണ് നീ അങ്ങനെ പോരാൻ കാരണം? നോക്കൂ, സീത ഇപ്പം എന്നിൽ നിന്ന് പോയില്ലേ? എനിക്ക് നഷ്ടപ്പെട്ടില്ലേ സീതാദേവിയെ? എൻ്റെ ഹൃദയം വെമ്പുന്നു, വെമ്പ് വല്ലാതെ വിഷമിക്കുകയാണ് ലക്ഷ്മണ. അതുകൊണ്ട് എന്തോ ഒരു കൊടിയ ആപത്ത് വരാൻ വന്നതാണ് ഇത് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അസഹ്യ ദുഃഖം അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അനുഭവവേദ്യമാകുന്നു. എൻ്റെ ഇടത്തെ കണ്ണ്, ഇടത്തെ കൈ, ഇടത് ഭാഗം എന്നർത്ഥം എല്ലാം തുടിക്കുകയാണ്. പുരുഷന്മാർക്ക് ഇടത്ത് ഭാഗം തുടിക്കുന്നത് മോശമാണെന്നല്ലേ പറയുക.
നിന്നെ തനിച്ച് കണ്ടപ്പോൾ, സീതയെ കൂടാതെ നീ വരുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത പരിഭ്രമം ഉണ്ടായി. ഞാൻ ചിന്തിച്ചു, എന്താണ് ലക്ഷ്മണൻ തന്നെ വരാൻ കാരണം എന്ന്. അതെല്ലാം കേട്ടപ്പോൾ ലക്ഷ്മണനും വളരെ വിഷമമായി. ജ്യേഷ്ഠൻ്റെ ദുഃഖം ദുഃഖാധിക്യമായിട്ടുള്ള വാക്കുകൾ കേട്ടിട്ട് ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രനോട് പറയുന്നു എന്നാണ്, അല്ലയോ ജ്യേഷ്ഠ, ഒരിക്കലും ഞാൻ സീതാദേവിയെ തനിച്ചാക്കി എൻ്റെ ഉദ്ദേശപ്രകാരം ഞാൻ വന്നതല്ല, ഞാൻ തീരുമാനിച്ചതല്ല ഇത്. സ ന സ്വയം കാമകാരേണ, എൻ്റെ സ്വയം തീരുമാനമല്ലാതെ എന്നർത്ഥം. താം വ്യക്തിത്വാഹം ഇഹാഗത, ദേവിയെ ഉപേക്ഷിച്ച് ഇവിടെ വന്നത് ഞാൻ എൻ്റെ തീരുമാനമല്ല. പ്രചോദിതൈവോഗ്രൈ ത്വൽ സകാശമിഹാഗത, എന്നെ പ്രേരിപ്പിച്ച് എന്നോട് പോകാൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ ആശ്രമം വിട്ട് ഇങ്ങോട്ട് വരാൻ കാരണം. ഹാ സീതേ ഹാ ലക്ഷ്മണ എന്നെല്ലാം എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നൊക്കെ അങ്ങയുടെ ശബ്ദം കേട്ടപ്പോൾ, ആ ദേവി അത് കേട്ടപ്പോൾ വല്ലാതെ വിഷമിച്ചു. കരഞ്ഞുകൊണ്ട് എന്നോട് നിർബന്ധിച്ചു, പോയി അന്വേഷിച്ചു വരൂ, ഉടനെ പോകൂ, വേഗത്തിൽ പോയി ജ്യേഷ്ഠനെ രക്ഷിക്കൂ എന്നെല്ലാം എന്നോട് നിർബന്ധപൂർവം ദേവി പറഞ്ഞപ്പോൾ ഞാൻ ഭയാശങ്കകളോടുകൂടി അനേകം പ്രാവശ്യം പറഞ്ഞു. ദേവിയോട് പറഞ്ഞു, ജ്യേഷ്ഠനൊന്നും സംഭവിക്കില്ല, ജ്യേഷ്ഠൻ കഴിവുള്ളവനാണ്, ഒരിക്കലും ആരുടെയും ആക്രമണത്തിന് വശംവദനാകില്ല, തോൽക്കില്ല ഏട്ടൻ എന്നെല്ലാം ഞാൻ ഏട്ടനിലുള്ള ദൃഢവിശ്വാസത്തോടുകൂടി ദേവിയോട് പറഞ്ഞു. എൻ്റെ ജ്യേഷ്ഠന് ഭയമുണ്ടാകുവാൻ ശക്തിയുള്ള ഒരൊറ്റ രാക്ഷസനും ഭയമുണ്ടാക്കുവാൻ ശക്തിയുള്ള ഒരൊറ്റ രാക്ഷസനും ഈ കാട്ടിലില്ല ദേവി. അതുകൊണ്ട് ഈ കേട്ട ശബ്ദം ജ്യേഷ്ഠൻ്റെ ശബ്ദം ആവില്ല, വേറെ വല്ലവരും അനുകരിച്ച് വിളിച്ചതായിരിക്കും. ഏതോ അസുരൻ്റെ ശബ്ദമാണത് കേൾക്കുന്നത്. അല്പവും പരിഭ്രമിക്കേണ്ടതില്ല, ഏട്ടൻ സ്വയം ആ അസുരനെ നിഗ്രഹിച്ച് തിരിച്ചു വരും എന്നെല്ലാം ഞാൻ പറഞ്ഞതാണ്. ഇതെല്ലാം ഇത്തരം വാക്കുകളെല്ലാം പറഞ്ഞിട്ടും ദേവി അത് കേട്ടില്ല എന്ന് പറയാം. അങ്ങും എന്നോട് ഒരിക്കലും എന്നെ എന്നിൽ തെറ്റ് കണ്ടുകൊണ്ട് എന്നെ പഴിച്ചുകൊണ്ടൊരു വാക്കും പറയരുതേ. ദേവന്മാരെ പോലും രക്ഷിക്കാൻ കഴിവുള്ളവനാണ് അങ്ങ് എനിക്ക് എന്ന് എനിക്കറിയാം. ഏതോ ഒരു രാക്ഷസൻ എന്തോ അനിഷ്ടം ഉദ്ദേശിച്ച് വിളിച്ചു പറഞ്ഞപ്പോൾ അത് ജ്യേഷ്ഠൻ്റെ ശബ്ദമാണ്, ജ്യേഷ്ഠൻ്റെ ശബ്ദത്തിലാണല്ലോ വിളിച്ചത്, ലക്ഷ്മണ എന്നെ രക്ഷിക്കൂ എന്നൊക്കെ പറയണ്ടായല്ലോ. ആ ശബ്ദം അവിടുത്തെ അനുകരിച്ചിട്ടുള്ള ശബ്ദമാണ് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ് ജ്യേഷ്ഠത്തിയോട്. സാധാരണ സ്ത്രീകളെ പോലെ ആലോചന ഇല്ലാതെ ദേവി അങ്ങ് അവിടുന്ന് വ്യസനിക്കരുതേ, മനസ്സ് പതറരുതേ എന്നെല്ലാം ഞാൻ പ്രത്യേകം ജ്യേഷ്ഠത്തിയോട് ആവശ്യപ്പെട്ടതാണ്. വിസ്വരം വ്യാഹൃതം വാക്യം ലക്ഷ്മണത്രാഹി മാമിതി ന ഭവത്യാ വ്യഥാകാര്യ കുനാരി ജനസേവിത. കുനാരി എന്ന് പറഞ്ഞാൽ സാധാരണ സ്ത്രീകൾ, സാധാരണ സ്ത്രീകളെ പോലെ പരിഭ്രമിക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ഞാൻ ദേവിയോട് പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. ആലോചനാരഹിതമായിട്ട് സീതാദേവി അവിടുന്ന് വ്യസനിക്കരുത് എന്നല്ലേ ഞാൻ പ്രാർത്ഥിച്ചതാണ്. എൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രനെ യുദ്ധത്തിൽ ജയിക്കുക എന്നുള്ളത് ആർക്കും സാധിക്കില്ല. ഈ ത്രിലോകത്തിൽ ആർക്കും തന്നെ ആര് തന്നെ വിചാരിച്ചാലും സാധിക്കാത്തതാണ്. അതുകൊണ്ട് ദേവി ഒരിക്കലും സംശയിക്കണ്ട. അലം വൈക്ലഭ്യമാലംബ്യ സ്വസ്ഥാഭവ നിരുത്സുക, സ്വസ്ഥമായിട്ടിരിക്കൂ എന്നല്ല ഞാൻ ആവശ്യപ്പെട്ടതാണ് ദേവിയോട്. നസോ സോസ്തി ത്രിഷുലോകേഷു പുമാനിയോ രാഘവം രണേ. രാഘവനോട്, ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് യുദ്ധം ചെയ്തിട്ട് ഈ മൂന്ന് ലോകത്തിലും ഒരാൾക്ക് പോലും ജയിക്കാൻ സാധിക്കില്ല ദേവി. അതുകൊണ്ട് യാതൊരു വിധത്തിലും ദേവി വിഷമിക്കേണ്ട, പേടിക്കണ്ട, ഒന്നും ഏട്ടന് സംഭവിക്കില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങയെ വിജയിക്കാൻ അങ്ങയെ ജയിക്കാൻ ഒരാളും ഈ ലോകത്തിൽ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകുകയില്ല. ദേവേന്ദ്രൻ സകല പടകളോടുകൂടി വന്നാലും ശരി അങ്ങയെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ദേവി സാധാരണ സ്ത്രീകളെ പോലെ ദുഃഖിക്കരുതേ, കരയരുതേ, വ്യസനിക്കരുതേ എന്നെല്ലാം ഞാൻ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അയ്യോ രാഘവോ യുദ്ധേ ദേവൈ ശക്രപുരോഗമയി. ഇന്ദ്രൻ പോലും സകല സൈന്യങ്ങളോടുകൂടി വന്നാലും ശരി ശ്രീരാമചന്ദ്രനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നെല്ലാം ഞാൻ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചതാണ്. പക്ഷേ സീതാദേവി കണ്ണീർ വാർത്തുകൊണ്ട് അതികഠിനമായ വാക്കുകളാണ് എന്നോട് പറഞ്ഞത്. ആ വാക്കുകൾ കേട്ടാൽ വല്ലാതെ വിഷമം തോന്നും ജ്യേഷ്ഠ. ഏമുക്താതു വൈദേഹി പരിമോഹിത ചേതന, പരിമോഹിതമായിട്ടുള്ള ബുദ്ധിയോടുകൂടി വല്ലാത്ത വിഷമത്തോടുകൂടി ഉവാച അശ്രൂണി മുഞ്ചന്തി, കണ്ണിലെല്ലാം കണ്ണുനീര് ഒഴുക്കിക്കൊണ്ട് സീതാദേവി എന്നോട് പറഞ്ഞു. ദാരുണമായ വാക്കുകളാണ് എന്നോട് പറഞ്ഞത്. ഭാവോമയി തവാത്യർത്ഥം ഭാവ ഏവ നിവേശിതാം വിനഷ്ടേ ഭ്രാതരി പ്രാപ്തം നജത്വം മാമവാപ്സ്യസി.
സംകേതാൽ ഭരതേന ത്വം രാമം സമനുഗച്ഛസി ക്രോശന്തം ഹി യഥാത്യർത്ഥം നയനം അഭ്യഭവദ്യസേ. ലക്ഷ്മണ എന്നോട് പറയാണ്, ദേവി പറയാണ്, നിങ്ങൾ രണ്ടുപേരും പ്ലാനിട്ടിട്ട പദ്ധതി വെച്ചിട്ടാണല്ലോ ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്ക് വന്നതല്ലേ എന്ന്. ആരൊക്കെ രണ്ടുപേരും? ഭരതൻ്റെ നിർദ്ദേശം നിനക്ക് കിട്ടിയിട്ടുണ്ടാവും. നീ ജ്യേഷ്ഠൻ്റെ ഒന്നിച്ച് വന്ന് ജ്യേഷ്ഠനെ അപകടത്തിൽപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണോ നീ? ഏറ്റവും ദുഷിച്ച ആഗ്രഹമാണ് നിനക്ക് എന്നിൽ ഉള്ളത്. രാമചന്ദ്ര പ്രഭുവിനെ ഇവിടുന്ന് അകറ്റി നിർത്തിയിട്ട് നിനക്ക് എന്നെ നേടണം എന്നുള്ള ആഗ്രഹമുണ്ടല്ലേ? ജ്യേഷ്ഠൻ എങ്ങനെയെങ്കിലും മരിച്ചു കഴിഞ്ഞുവെങ്കിൽ എന്നെ കൈക്കൊള്ളാൻ നിനക്ക് എളുപ്പമാകുമല്ലോ എന്ന് നീ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ആശ ഒരിക്കലും ഫലപ്രദമാകില്ല. നീ ഒരിക്കലും അതിനെ അങ്ങനെ ചിന്തിക്കണ്ട. രിപു പ്രച്ഛന്നചാരീത്വം മദർത്ഥം അനുഗച്ഛസി രാഘവസ്യ അന്തരം പ്രേപ്സു തഥൈനം നാഭിപദ്യസേ എന്നെല്ലാം പറഞ്ഞ് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ഒരിക്കലും നിന്റെ ആശ സഫലീകൃതമാകില്ല. എന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ കിട്ടില്ല. ഭരതനോട് കൂടി ആലോചിച്ച് നീ കാര്യങ്ങളെല്ലാം ഉറച്ചു വന്ന വന്നു അല്ലേ? നീ ജ്യേഷ്ഠന് ആപത്ത് വന്നു എന്നറിഞ്ഞിട്ട് നീ പോകില്ല പോകില്ല അവിടുന്ന് അല്ലേ എന്നെല്ലാം എന്നെ എന്നോട് പറഞ്ഞു. നീ എന്നെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത ഒരു സൂത്രമാണിത്, അതുകൊണ്ടാണ് നീ ഇവിടുന്ന് പോകാത്തത് എന്നെല്ലാം വല്ലാത്ത കുത്തുന്ന വാക്കുകൾ ആണ് ആ ദേവി സീതാദേവി പ്രയോഗിച്ചത്. എനിക്കതുകൊണ്ട് യാതൊരു നിവൃത്തിയില്ലുണ്ടായി. ഏവമുക്തോ ഹി വൈദേഹ്യ സംരബ്ധോ രക്തലോ രക്തലോചന. വളരെ ക്രുദ്ധയായിട്ട് ഒതുക്കാൻ കഴിയാത്ത വ്യസനത്തോടുകൂടി ദേഷ്യത്തോടുകൂടി കൺ ചുവന്നുകൊണ്ട് ചുണ്ട് വിറച്ചുകൊണ്ടാണ് എന്നോട് സംസാരിച്ചത്. ഒരു നിവൃത്തിയില്ലാതെ ഞാൻ ആശ്രമത്തിൽ നിന്നും പുറത്തേക്ക് പോരാണ് ഉണ്ടായത്. അത് ശ്രീരാമചന്ദ്രൻ ഈ വാക്കുകളെല്ലാം കേട്ടപ്പോൾ, ലക്ഷ്മണൻ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ടപ്പോൾ വല്ലാതെ ദുഃഖിച്ചു. ദീർഘനിശ്വാസത്തോടുകൂടി പറയാണ്, ലക്ഷ്മണ, നീ വളരെ സൗമ്യനാണ്, എന്നാലും എന്തൊക്കെ ആയാലും ശരി നീ അവിടെ ഒറ്റയ്ക്കായി പോന്നത് ഒരു തരത്തിലും ശരിയായില്ല. വീണ്ടും രാമചന്ദ്ര പ്രഭു അത് തന്നെയാണ് പറയുന്നത്. ജാനന്നപി സമർത്ഥം മാം രക്ഷസാം വിനിവാരണേ. രാക്ഷസന്മാരുടെ കയ്യിൽ നിന്നും അവളെ കാത്തുരക്ഷിക്കേണ്ടത് നിന്റെ കടമയല്ലേ? അനേന ക്രോധവാക്യേന മൈഥില്യ നിസ്സൃതോ ഭവാൻ. ക്രോധവാക്യങ്ങൾ ഉച്ചരിച്ചാലും ശരി, ആ സീതാദേവിയെ വിട്ട് നീ ഒറ്റയ്ക്കാക്കി ഇങ്ങോട്ട് പോരരുതായിരുന്നു. ഏതൊരസുരനായാലും ശരി അവനെ നേരിടാനുള്ള ശക്തി എന്നിലുണ്ടെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാമല്ലോ. ഒരിക്കലും നീ പരിഭ്രമിച്ച് ഓടിപ്പോരേണ്ടതായിട്ടുണ്ടായിരുന്നില്ല.
എന്തോ ദേഷ്യം കൊണ്ട് സീത അങ്ങനെ പറഞ്ഞതായിരിക്കും. അത് ഗൗരവമായിട്ട് കണക്കിലെടുത്ത് നീ സീതയെ തനിച്ചാക്കി ആശ്രമം വിട്ടു പോന്നുവല്ലോ, വളരെ കഷ്ടമായി. എന്തായാലും സീതയും കൂട്ടി വരാമായിരുന്നില്ലേ? അവളെ ഒറ്റയ്ക്കെന്തിനാണ് അവിടെ നിർത്തിയത്? രണ്ടുപേരും കൂടി പോരാമായിരുന്നില്ലേ? എനിക്ക് യാതൊരു സന്തോഷവും തോന്നില്ല. നിന്നെ നീ എന്ത് കാരണം പറഞ്ഞാലും ശരി, അവളില്ലാതെ നീ ഒറ്റയ്ക്ക് വന്നത് ഒരിക്കലും നന്നായില്ല. സർവഥാ ത്വപനീതം തേ തേ സീതയാ യൽ പ്രചോദിതാ ക്രോധസ്യ വശമാപന്നോ ന അകരോ ശാസനം മമ. എൻ്റെ നിർദ്ദേശമുണ്ടായിട്ടും അതനുസരിക്കാതെ ഞാൻ പറഞ്ഞിട്ടല്ലേ പോകുന്നത്, ഒരിക്കലും സീതാദേവിയെ തനിച്ചാക്കി പോരരുത്, അവരെ കാത്തുരക്ഷിക്കണം എന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോന്നത്, പുറത്തേക്ക് പോകുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നീ അവളില്ലാതെ ഒറ്റയ്ക്ക് പുറത്തേക്ക് വന്നു? കഷ്ടമായിപ്പോയി. ദേഷ്യം വന്ന ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടുകൊണ്ട് പോരാൻ നിനക്ക് തോന്നിയല്ലോ. നിനക്ക് എന്താണ് ഇങ്ങനെ തെറ്റുപറ്റ തെറ്റുന്നത് തെറ്റ് പറ്റിക്കൊണ്ടിരിക്കുന്നത് ലക്ഷ്മണ എന്നെല്ലാം രാമേന്ദ്രപ്രഭുവിൻ്റെ വാക്കുകൾ. എൻ്റെ കൽപ്പന നീ മറന്നു, സീതാ ദേവി പറഞ്ഞ മാത്രം നീ കണക്കിലെടുത്ത് അവളെ നീ ഒറ്റയ്ക്കാക്കി പോന്നില്ലേ? ഏതോ ഒരു രാക്ഷസൻ മാൻവേഷം കൊടുത്തുകൊണ്ട് ആശ്രമത്തിൽ നിന്ന് എന്നെ അകറ്റിയില്ലേ? അവനെ ഞാൻ എൻ്റെ ശരം അയച്ച് നിഗ്രഹിച്ചു. ആ ക്രൂരൻ്റെ മാൻവേഷമെല്ലാം ഇല്ലാതായിപ്പോയി. എൻ്റെ അമ്പ് കൊണ്ടപ്പോൾ അതിൻ്റെ ആസുരൻ്റെ യഥാർത്ഥ വേഷം അവിടെ പ്രത്യക്ഷമായി, ഭയങ്കര രൂപമായി തീർന്നു ആ രാക്ഷസൻ. അങ്ങനെ അവൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ പുറത്തേക്ക് പോയി. അതിനൊക്കെ എൻ്റെ ഒരു അസ്ത്രം ധാരാളമായിരുന്നു എന്നർത്ഥം. അവനാണ് ജീവൻ വെടിയുന്ന സമയത്ത് ആർത്തസ്വരത്തിൽ വിളിച്ചു പറഞ്ഞത്, ഹാ ലക്ഷ്മണ, ഹാ സീതേ, രാമന് രാമൻ അപകടത്തിൽപ്പെട്ടു എന്നൊക്കെ. അത് കേട്ടപാടെ നീ എന്ത് ചെയ്തു? കേട്ടപാടെ നീ സീതയെ ഉപേക്ഷിച്ചു പോരുകയും ചെയ്തില്ലേ? വളരെ കഷ്ടമായി പോയി എന്ന് പറയണം. ശരാഹതേനൈവ ദദാർത്ഥയാ ഗിരാം, ശരത്തിൻ്റെ ആഹതം കൊണ്ട്, ആക്രമണം കൊണ്ട് താഴെ വീണ് ആർത്തസ്വരത്തിൽ കരഞ്ഞ ആ അസുരൻ്റെ സ്വരം ആലംബ്യ സ്വരം മമ ആലംബ്യ സുദൂര സംസ്രവം. അങ്ങനെ ആ സ്വരത്തെ ആശ്രയിച്ചുകൊണ്ട് നീ ഇത്ര ദൂരത്തേക്ക് ഇപ്പതാ പോരാനായിട്ട് തയ്യാറായല്ലോ. ഉദാഹൃതം തദ്വചനം സുദാരുണം ത്വമാഗതോ ഏന വിഹായ മൈഥിലിയും. സീതാദേവിയെ തനിച്ചാക്കിയിട്ട് നീ വന്നത് ഒരിക്കലും ശരിയായില്ല.
എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവിടെ സമർപ്പിച്ചത്. രാമൻ്റെ രോദനം ലക്ഷ്മണനോട്, ലക്ഷ്മണൻ ചെയ്ത് ഇത് എത്ര എങ്ങനെയൊക്കെ വിസ്തരിച്ച് പറഞ്ഞാലും ശരി രാമന് അത് മനസ്സിലാണില്ല. ദുഃഖം വരുന്ന സമയത്ത് അങ്ങനെയാണല്ലോ മനുഷ്യൻ്റെ അവസ്ഥ. എന്ത് പറഞ്ഞാലും എന്ത് ന്യായീകരണം പറഞ്ഞാലും അതൊന്നും ഉൾക്കൊള്ളാൻ ആ ദുഃഖാവസ്ഥയിൽ സാധാരണ മനുഷ്യർക്ക് സാധിക്കില്ല. ആ മനുഷ്യൻ്റെ ഒരു അവസ്ഥ കാണിക്കുകയാണ് ഇവിടെ ശ്രീരാമചന്ദ്രൻ. ഭഗവാനാണെങ്കിലും ശരി ഒരു മനുഷ്യനായിട്ടാണല്ലോ ഇവിടെ അവതരിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനാകുമ്പോൾ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, എന്തെല്ലാം പ്രയാസങ്ങൾ നേരിടേണ്ടി വരും എന്നെല്ലാം നമ്മളെ കാണിച്ചു തരികയാണ് ഈ സംഭവങ്ങളിൽ കൂടെ. ഏതായാലും ഈ വാക്കുകളിവിടെ അങ്ങനെ ഉപസംഹരിച്ചു. അടുത്ത സർഗത്തിലും ഇതുപോലെ തന്നെ പർണശാലയിലെത്തിയിട്ട് കണ്ട കാഴ്ചയിൽ കാഴ്ചയുടെ ഫലമായിട്ട് സീതാദേവി അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ശ്രീരാമൻ വല്ലാത്ത ഉന്മാദാവസ്ഥയിലെത്തിയെന്നും ആ ശ്രീരാമചന്ദ്രൻ്റെ ഉന്മാദ അവസ്ഥ വിസ്തരിച്ച് വർണ്ണിക്കുകയാണ് വാൽമീകി മഹർഷി. അടുത്ത സർഗം കൂടി രാമൻ്റെ രോദനമാണ് എന്നർത്ഥം. ഏതായാലും അതെല്ലാം നമുക്ക് കേൾക്കാനായിട്ട് ഇടവരട്ടെ. ഇപ്പോൾ ഈ വാക്കുകൾ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.